വായിക്കുന്നവരിൽ പ്രണയം നിറയണം, പ്രണയിനികൾക്കുള്ള സമ്മാനമായി മാറണം. ഇതെല്ലാമാണ് ആയിരം ചിറകുകളുടെ പുസ്തകം പുറത്തിറക്കിയപ്പോൾ അതിൻ്റെ രചയിതാവ് സുരേഷ് നാരായണന്റെ മനസ്സിലുണ്ടായിരുന്നത്.
പുഴയുപേക്ഷിച്ച ഒരു നാൾ ഞാൻ പ്രണയത്തിനെ ചേർത്ത് പിടിച്ചു. ഞാനിങ്ങനെ എഴുതാൻ തുടങ്ങി.
തൻ്റെ രണ്ടാമത്തെ സമാഹാരത്തിന് അത്ര തന്നെ പ്രത്യേകതകൾ വേണമെന്ന നിർബന്ധവും കവിക്കുണ്ടായിരുന്നു. പ്രണയിനിക്കുള്ള ഉപഹാരമായാണ് കവി തൻ്റെ ഈ പുസ്തകത്തെ കാണുന്നതും.
മേഞ്ഞാണ്യക്കാരിയായ ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാനവരെ മേഞ്ഞാണ്യക്കാരി എന്നുള്ളതിൻ്റെ ആ വാക്കിൻ്റെ അവസാന രണ്ടക്ഷരങ്ങൾ ചേർത്ത് ഞാൻ അവരെ മേരി എന്ന് വിളിച്ചു പോന്നു. ഒരു ദിവസം അവർക്ക് വേണ്ടി ഒരു ചെറിയ കവിത ഞാൻ എഴുതി. കുരിശു ചുമക്കുന്ന മേരിയേക്കാൾ എനിക്കിഷ്ടം വിളക്കൂതി അണയ്ക്കുന്ന മേരിയെയാണ്. അങ്ങനെ അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞ് സഹപ്രവർത്തകനായ രതീഷ് പറഞ്ഞു അവന്റെ പ്രണയിനിക്ക് വേണ്ടി ഒരു കവിത എഴുതണമെന്ന്. വീണ്ടും ഒരു കവിത എഴുതി. അതിങ്ങനെയായിരുന്നു: കാലം തുടർച്ചയായി എൻ്റെ കടലാസുകളെ തട്ടിപ്പറിച്ചുകൊണ്ടേയിരുന്ന ഒരു നാൾ ജലത്തിനടിയിലിരുന്ന് ഒരുവൾ എന്നെ നോക്കി. ഉടുപ്പൂരുകയും അടുപ്പൂതുകയും മാത്രം ചെയ്തിരുന്ന ഒരു പിരിയൻ ഗോവണിയിൽ നിന്ന് ഞാൻ തെറിച്ചു വീണു. നിന്റെ പാതിയാകുന്നു എന്നൊരു തുള്ളി എൻ്റെ മുഖത്തേക്ക് തെറിച്ചു. ഞാൻ നനഞ്ഞു. ഞാൻ കൈകാലിട്ടടിച്ചു. മനുഷ്യനായി പുറത്തേക്ക് വന്നു. അങ്ങനെ രണ്ട് കവിതകൾ. പിന്നെ എപ്പോഴോ പല പല നിമിഷങ്ങളിൽ കുറേ കവിതകൾ എഴുതി, ചെറിയ ചെറിയ കവിതകൾ. അപ്പോൾ ഒരു ചിന്ത വന്നു, എന്തുകൊണ്ട് ഇതിൻ്റെ ഇതിനെയെല്ലാം കൂട്ടിത്തുന്നി ഒരു ചിറകാകൃതിയിൽ ഒരു പുസ്തകമാക്കിക്കൂടാ? അങ്ങനെയാണ് ഈ പുസ്തകത്തിന്റെ ജനനം, ആയിരം ചിറകുകളുടെ പുസ്തകം.
പേരിനെ അന്വർത്ഥമാക്കുന്ന ആയിരം ചിറകുകളുടെ പുസ്തകം എന്ന കവിതാ സമാഹാരം ഇന്ത്യയിലെ തന്നെ രൂപമാറ്റത്തിൽ ശ്രദ്ധേയമാകുന്ന ആദ്യ പുസ്തകമാണ്. ചിറക് വിടർത്തിയതുപോലിരിക്കുന്ന ഈ പ്രണയ സമാഹാരം പുറത്തിറക്കിയിരിക്കുന്നത് പാപ്പാത്തി പുസ്തകങ്ങളാണ്. അത്ര എളുപ്പമായിരുന്നില്ല തൻ്റെ ആശയം ഈ രൂപത്തിലെത്താനെന്ന് കവി പറയുന്നു.
അങ്ങനെ പാപ്പാത്തിയുടെ സന്ദീപ് മാഷിനോട് പറഞ്ഞപ്പോൾ ഇതൊരു വന്യവും ഭ്രാന്തവുമായ സ്വപ്നം മാത്രമായിരുന്നു. അന്നൊരിക്കലും വിചാരിച്ചിരുന്നതേ ഇല്ല പതിനെട്ട് മാസങ്ങൾക്കു ശേഷം ഇതിന് ചിറകുകൾ മുളയ്ക്കുമെന്നോ ഇത് ഇത്രയും അലുക്കുകളോടെ ഈ രൂപത്തിൽ പ്രണയാവൃതമായി പുറത്തിറങ്ങുമെന്നോ കരുതിയിരുന്നതേയില്ല. അങ്ങനെ മേഘാവൃതമായ ആകാശത്തിലൂടെ തൂവലുകൾ ഒന്നും നഷ്ടപ്പെടാതെ ഈ പുസ്തകം എത്തിച്ചേർന്നപ്പോൾ പലരുടെയും കൗതുകം നിറഞ്ഞ കമന്റുകൾ കിട്ടുകയുണ്ടായി.
വിദേശ രാജ്യങ്ങളാണ് രൂപമാറ്റം വരുത്തിയ പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിറകിന്റെ രൂപത്തിലുള്ള പുസ്തകം അച്ചടിക്കുന്നതിനുള്ള സംവിധാനം കേരളത്തിൽ എവിടെയുമില്ലായിരുന്നു എന്നതാണ് വാസ്തവം. പിന്നീട് തിരുവനന്തപുരത്തുള്ള അക്ഷര പ്രസ്സാണ് പരീക്ഷണമെന്നോണം ചിറക് രൂപത്തിലുള്ള പുസ്തകമിറക്കാൻ സന്നദ്ധത കാട്ടിയത്. അതിനായി കോയമ്പത്തൂരിലുള്ള ആദിജ്യോതി എന്ന സ്ഥാപനം സഹായഹസ്തം നീട്ടി. സാധാരണയായി നാം കണ്ടുവരാറുള്ള തരത്തിൽ ചതുര ആകൃതിയിൽ ആദ്യം പുസ്തകമിറക്കുകയും പിന്നീട് പ്രത്യേകം തയ്യാറാക്കിയ ഡൈ ഉപയോഗിച്ച് ചിറക് രൂപത്തിൽ മുറിച്ചെടുക്കുകയുമായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് പേജുകളിൽ മുന്നൂറ് കവിതകളാണുള്ളത്. നാല് മുതൽ എട്ട് വരെ വരികളുള്ള കവിതകളിൽ മുഴുവനും പ്രണയം തുളുമ്പി നിൽക്കുന്നു.
നമുക്കിനി അതിന്റെ ഗർഭപാത്രത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ പിരിയൻ ഗോവണി വഴികളിലേക്കൊന്ന് സഞ്ചരിക്കാം. ഇത് രാഹുൽ രാധാകൃഷ്ണനാണ് ഇതിന്റെ ഡിസൈൻ കൈകാര്യം ചെയ്തത്. ആദ്യം ചെയ്തു വന്നപ്പോൾ ഒരു നൂറ്റി അമ്പത്തിയാറ് പേജോളം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഇതിന്റെ ഒരു സ്പൈൻ ഉണ്ടല്ലോ, ഈ ഒരു രൂപവ്യത്യാസം കാരണം ഇതിനൊരു പരിധിയുണ്ട്, അപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പേജിൽ ഒതുക്കേണ്ടി വരും എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് തരികയും കുറച്ച് ഭാഗങ്ങൾ അതിനുവേണ്ടി അതിൽ നിന്ന് അടർത്തി മാറ്റുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇത് നാല് ചുരങ്ങളായി ഇതിനെ ആവിഷ്കരിച്ചു. അതായത് ഞാൻ അമ്മുവിനോട് പറയുന്നത്, അമ്മു എന്നിലേക്ക് ഇറ്റിച്ചത്, ഞങ്ങൾ തമ്മിലുള്ള, അതായത് ഞാൻ പ്ലസ് നീ സമം മറൈൻ ഡ്രൈവ് എന്ന ഒരു പ്രണയസൂത്രവാക്യത്തിലൂന്നിയ ഒരു ഭാഗം. പിന്നെ എന്റെയും അമ്മുവിന്റെയും പ്രണയത്തിന് സാക്ഷിയാവുന്ന വിളക്കുമാടം, വിളക്കുമാടം പറയുന്നതിനെ പറ്റിയുള്ള നാലാം ഭാഗം. അങ്ങനെ ഒരു നാല് ഭാഗത്തിൽ ഊന്നിയ ഒരു കൂട് എന്നുള്ള രീതിയിലാണ് ഇതിന്റെ ഡിസൈൻ ഒരു പരിപൂർണതയിലെത്തിയത്.
ഭാവിയുടെ ഒരു ഗ്രാഫിക് കലയെന്ന നിലയിലാണ് തന്റെ കവിതാ സമാഹാരത്തിന് വ്യത്യസ്തമായ രൂപം നൽകിയതെന്ന് കവി പ്രഖ്യാപിക്കുന്നു. ധനലക്ഷ്മി ബാങ്കിന്റെ കരോൾ ബാഗ് റീജിയണൽ ഓഫീസിൽ സെയിൽസ് മാനേജരാണ് വൈക്കം വെള്ളൂർ സ്വദേശിയായ സുരേഷ് നാരായണൻ. ഭാര്യ കീർത്തി സുരേഷും മകൾ സാവരിയും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ കുടുംബം. വയലിൽ പൂക്കുന്ന മരമാണ് സുരേഷിലെ കവിയെ ആദ്യം വായനക്കാർക്കിടയിൽ സുപരിചിതനാക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ പുസ്തകം പുറത്തിറങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിലും ആനുകാലികങ്ങളിലുമായി ഒട്ടനേകം കവിതകളും ഈ എഴുത്തുകാരൻ്റെതായുണ്ട്.
അങ്ങനെ ഒരുപാട് പേരുടെ വിസ്മയം നിറഞ്ഞ കമന്റുകൾ ഏറ്റുവാങ്ങാൻ ഈ പുസ്തകത്തിന് ഈ ചുരുങ്ങിയ കാലയളവിൽ നിയോഗമുണ്ടായി.
പെട്ടെന്ന് ഓർമ്മ വരുന്നത് സന്യാസ് എന്ന് ഞാൻ സ്നേഹപൂർവ്വം വിളിക്കുന്ന സുഹൃത്തിന്റെ കാര്യമാണ്. അപ്പൊ അവന്റെ സഹോദരിയാണ് ഈ പുസ്തകം തപാലിൽ വന്നപ്പോൾ ഏറ്റുവാങ്ങിയത്. ഇതിന്റെ ഒരു ആകൃതി ഇങ്ങനെ ആയതുകൊണ്ടും ഇത് മറച്ച് ആണ് പാക്കിംഗ് ചെയ്തിരുന്നത് എന്നുകൊണ്ടും എന്നതുകൊണ്ടും അവർക്കത് മനസ്സിലായില്ല. അപ്പൊ അവരിത് തൊട്ട് തപ്പി നോക്കി, ഇതെന്താ പപ്പടമാണോ നീ ഓർഡർ ചെയ്തിരിക്കുന്നത് എന്ന് ഇവനോട് ചോദിച്ചു എന്ന കാര്യം അവൻ ഒരു പുഞ്ചിരിയോടെ പറയുകയുണ്ടായി. രണ്ടാമത്തെ അനുഭവം എൻ്റെ സഹപ്രവർത്തക അവർക്കുണ്ടായതാണ്. അവർ സാധാരണ ഇങ്ങനെ അവരുടെ ഓഫീസിലേക്ക് പുസ്തകങ്ങൾ ഓർഡർ ചെയ്യാറുണ്ട്. പക്ഷെ അത് അതൊരു യാന്ത്രികമായ ഒരു രീതിയിൽ പുസ്തകങ്ങൾ വരുന്നു, അത് പൊട്ടിക്കുന്നു, അവർ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന രീതിയിലാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു പാക്കറ്റ് പൊട്ടിക്കപ്പെട്ടപ്പോൾ ഇതെന്താണ് ഇങ്ങനെ ഒരു വിചിത്രമായ സാധനം, ഇതെന്താണ് എന്നുള്ള ആകാംക്ഷയിൽ അവർ അതിന് അവരുടെ മേശയ്ക്ക് ചുറ്റും തടിച്ചുകൂടി എന്നുള്ള കാര്യം അവർ ഭയങ്കര ഉദ്വേഗപൂർവം പറയുകയുണ്ടായി. അങ്ങനെ കുറെ ആകാംക്ഷയുടെ താഴ്വരകളും മലനിരകളും ഒക്കെ പിന്നിട്ട് അങ്ങനെ ഓരോരോ യാത്രക്കാരെ അല്ലെങ്കിൽ അനുവാചകരെ അതല്ലെങ്കിൽ വായനക്കാരെ തേടി പുസ്തകത്തിന്റെ യാത്ര തുടരുകയാണ്.
പതിനെട്ട് മാസമെടുത്ത് തയ്യാറാക്കിയതാണെങ്കിലും പ്രണയമില്ലാത്തവർ ഈ കവിത വായിക്കരുതെന്ന് അവതാരികയിൽ ഇന്ദു മേനോൻ പറയുന്നുണ്ട്. ഭാവനയിൽ നിന്നും താളുകളിലേക്കും അവിടെ നിന്ന് ഹൃദയങ്ങളിലേക്കും ചിറക് വിരിച്ച് ഇനിയും പറക്കട്ടെ കവിയുടെ പ്രണയം.